അമ്പലപ്പുഴ വാസ്കോ ക്രിക്കറ്റ് ലീഗ് സീസൺ സിക്സിന് തുടക്കമായി. എച്ച് സലാം എം എൽ എ ഉദ്ഘാടനം. അമ്പലപ്പുഴ വി-വൺ ആർട്സ് ആൻഡ് സ്പോർട്സ് ആൻഡ് ചാരിറ്റി ഓർഗനൈസേഷന്റെ ക്രിക്കറ്റ് ലീഗ് സീസൺ സിക്സിന് തുടക്കമായി. വണ്ടാനം ടി ഡി എം സി ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച ക്രിക്കറ്റ് ലീഗിന്റെയും വെബ്സൈറ്റിന്റെയും ഉദ്ഘാടനം H Salam M L A നിർവഹിച്ചു. ജില്ലാ പോലീസ് മേധാവി എം ബി മോഹനേന്ദ്രൻ ജേഴ്സി പ്രകാശനം നടത്തി.
നമ്മുടെ ടി ഡി എം സി ഗ്രൗണ്ടും അത്യാവശ്യം മറ്റ് പരിസരത്തുള്ള ചില ഇടങ്ങൾ, ചില ഗ്രൗണ്ടുകളുമെല്ലാം, അവിടെയെല്ലാം കളിച്ച് പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോയ, ഇതിന്റെ ഒപ്പം കൂടെ ചേർന്ന് ജീവിച്ചവരാണ് നമ്മുടെ നാടിന്റെ അഭിമാനമായി വളർന്ന കായിക താരങ്ങളെന്നുള്ളത് വാസ്കോയെ സംബന്ധിച്ചും ഈ നാടിനെ സംബന്ധിച്ചും വളരെയേറെ അഭിമാനകരമായിട്ടൊരു കാര്യമാണ്. അത് ചൂണ്ടിക്കാണിക്കുന്നത്, വളരെ കൃത്യമായ പരിശീലനം നന്നായി കൊടുക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ഇടയിൽ നിന്ന് ഒരുപാട് കായിക താരങ്ങളെ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇത്രയും വർഷത്തെ വാസ്കോയുടെ പ്രവർത്തനത്തിന്റെ മുന്നോട്ട് പോക്കിനിടയിൽ രാഹുലിനെ പോലെയുള്ള കായിക താരങ്ങളെ, മറ്റ് ആളുകളെ കുറിച്ചുകൂടെ പറഞ്ഞു, നമുക്ക് സംഭാവന ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം നിരന്തരമായ ശാസ്ത്രീയമായ പരിശീലനം കൃത്യമായി ആർജിക്കുക എന്നുള്ളത് നമ്മുടെ ഇടയിൽ നല്ല കഴിവുള്ള കുട്ടികളെ, ആ കായികപരമായ ശേഷിയുള്ള കുട്ടികളെ അത് നന്നായി പരിപോഷിപ്പിച്ച് കൂടുതൽ ബെറ്ററാക്കാൻ കഴിയുന്ന അവസരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് നിശ്ചയമായിട്ടുമുണ്ട്. ആ അവസരങ്ങൾ തുറന്നു കൊടുക്കാനും അവരെ പരിപോഷിപ്പിക്കാനും ഈ സമൂഹത്തിന് ഏറ്റവും മികച്ചതായി മാറിത്തീരുന്ന.